പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ധനകാര്യം ആറ് അംഗങ്ങളെ തിരഞ്ഞെടുത്തു. അതിൽ ചെയർപേഴ്സണായിട്ട് വൈസ് പ്രസിഡന്റായിട്ട് സുരേഷ് സി സിയാണ്. മറ്റംഗങ്ങൾ അനു രാമദാസ്, ദിൽഷാദ് നിസാം, ലേഖാമണി, സഞ്ജിത് തങ്കപ്പൻ, സുബൈദ. അടുത്ത വികസന കാര്യം, അതിൽ അഖില സി യു ആണ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റംഗങ്ങൾ സജി K V, Haridasan P C, Shifanath, Krishnakumar P, Rajeev K S. അത് സ്ത്രീ സംവരണമായതുകൊണ്ട് അഖില സി യു. പിന്നെ ക്ഷേമകാര്യം, ഇത് അതിൽ മറ്റുള്ള അംഗങ്ങൾ ഗീതാ ഉണ്ണികൃഷ്ണൻ, സിജി ജോൺ, മുഹമ്മദ്, വിനോദിനി, പ്രമീള, മനോജ് എം. അതിൽ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത് സിജി ജോണിനെയാണ്. പിന്നെ ആരോഗ്യകാര്യത്തിൽ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ T Nirmala, P C Sivakumar, N Babu, Priya V C, Shrimati. അതിൽ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടി നിർമ്മലയാണ്.
ഇതിപ്പോൾ എല്ലാ അംഗങ്ങളും പങ്കെടുത്തിരുന്നു?
ആ, എല്ലാ അംഗങ്ങളും പങ്കെടുത്തിരുന്നത്.